പീരുമേട് പാമ്പനാറിൽ ബിരുദ ബിരുദാനന്തര തലത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അവബോധം നൽകുന്നതിന് മുഖാമുഖം സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് പീരുമേട് അയ്യപ്പ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ വെച്ച് എം ജി യൂണിവേഴ്സിറ്റി പ്രതിനിധികൾ വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എം ജി യൂണിവേഴ്സിറ്റി പ്രതിനിധി ലിജിൻ പി മാത്യു വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകും. കേരളത്തിൽ ഈ വർഷം മുതൽ ബിരുദ കോഴ്സുകൾ നാല് വർഷമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തോടെ ഡിഗ്രി കോഴ്സുകൾ നാല് വർഷമാക്കുന്നതിന്റെ ഭാഗമായി അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും ആശങ്കകളും ആശയക്കുഴപ്പങ്ങളും നിരവധിയാണ്. കോഴ്സുകൾക്ക് എങ്ങനെ അപേക്ഷിക്കണം, മേജർ, മൈനർ കോഴ്സുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം, ക്രെഡിറ്റ് സിസ്റ്റം, എൻട്രി, എക്സിറ്റ് പ്ലാനുകൾ എന്നതിനെക്കുറിച്ചും കൂടുതൽ അറിയാനുമായാണ് മുഖാമുഖം നടത്തുന്നത്.
ഈ ഡിഗ്രി കോഴ്സുകൾ നാലാമത്തെ നാല് വർഷമാക്കുക എന്നുള്ളൊരു പ്രവർത്തനത്തിലൂടെ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ അവസരങ്ങളും ബെനിഫിറ്റും കിട്ടുന്നത്, ഗുണം കിട്ടുന്നത് കുട്ടികളുടെ കുട്ടികൾക്കായിട്ടാണ്. അവർക്ക് ഏത് കോഴ്സുകളും തിരഞ്ഞെടുക്കാം, അവർ ഇഷ്ടപ്പെട്ട ആഗ്രഹിച്ച കാര്യങ്ങൾ പഠിക്കാം. ഇപ്പം ഏതെങ്കിലും ഒരു സ്ട്രീം മാത്രം തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഈ നാല് വർഷത്തിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം പോകാൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക് ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പഠിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്നിന് പീരുമേട് അയ്യപ്പ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ വെച്ചാണ് മുഖാമുഖം സംഘടിപ്പിക്കുന്നത് എന്ന് college administrator Shincy Noble, vice principal Sophie George, assistant professor Annie Brijoyce എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Peermade.